നമസ്കാരം. ഗസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിക്കിടെ ഇറാനും ഹമാസിനും ഹൂതികൾക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ america എന്ന് പറയാം. മൂന്ന് വിഭാഗം ആൾക്കാർക്കും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നതിലൂടെ ഭീഷണിയുടെ സ്വരമാണ് അവിടെ അവർ ഉന്നയിക്കുന്നതെന്ന് കൂടി പറഞ്ഞേ മതിയാകൂ. അനുനയത്തിന് തയ്യാറായില്ലെങ്കിൽ ഇറാനെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് തന്നെയാണ് Trump മുതിരുമെന്നുള്ള കാര്യം US state വകുപ്പ് അറിയിച്ചത്. ഗൾഫ് കടലിൽ 2 എണ്ണ ടാങ്കറുകൾ പിടിച്ചെടുത്തതായി തന്നെ iran നാവികസേന അറിയിച്ചിട്ടുമുണ്ട്. ആണവ കരാറിന് വഴങ്ങിയില്ലെങ്കിൽ ഇറാനുമേൽ ബോംബിടുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ഗൾഫ് മേഖലയിൽ വീണ്ടും സംഘർഷ അന്തരീക്ഷമാണ് ഉണ്ടാകുന്നത്. സഹകരണമാണ് തെഹ്റാൻ ലക്ഷ്യമിടുന്നതെങ്കിൽ ചർച്ചയ്ക്ക് ഒരുക്കമാണെന്ന് മറിച്ചാണ് തീരുമാനമെങ്കിൽ ഏതറ്റം വരെയും പോകുമെന്നും US state വകുപ്പ് പ്രതികരിച്ചു. ഭീഷണിയും അടിച്ചേൽപ്പിക്കലും കൊണ്ട് വഴങ്ങുമെന്ന് കരുതേണ്ടതില്ലെന്ന് iran അമേരിക്കയെ ഓർമ്മിപ്പിച്ചു. ബന്ദികളെ മോചിപ്പിക്കാൻ ഇനിയും തയ്യാറായില്ലെങ്കിൽ ഹമാസിനെ കാത്തിരിക്കുന്നത് നരകം തന്നെയാകുമെന്ന് america താക്കീത് നൽകി. അതിനിടെ ഗൾഫ് സമുദ്രത്തിൽ എണ്ണ കള്ളക്കടത്തിന് ശ്രമിച്ച 2 ടാങ്കറുകൾ പിടിച്ചെടുത്തതായി iran നാവികസേന അറിയിച്ചു. ഏത് രാജ്യത്തിന്റെ ടാങ്കറുകളാണ് പിടികൂടിയതെന്ന് iran വ്യക്തമാക്കിയിട്ടുമില്ല. ടാങ്കറുകളിൽ ജോലിക്കാരായ 25 പേർ iran നാവികസേനയുടെ പിടിയിലാണ്. വെടിനിർത്തലിനായുള്ള ഈജിപ്തിന്റെ പുതിയ നിർദ്ദേശം തള്ളിയ ഇസ്രായേൽ ഗസയിൽ റഫേൽ കരയാക്രമണം ശക്തമാക്കി. ആയിരങ്ങളെ ഇവിടെ നിന്നും ഇസ്രായേൽ സേന പുറന്തള്ളി. 2 ദിവസത്തിനിടെ 80-ലേറെ പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. റെഡ് ക്രസന്റിന്റെ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ 14 പേരെ ക്രൂരമായി കൊലപ്പെടുത്തി കുഴിമാടത്തിൽ തള്ളിയ ഇസ്രായേൽ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. നടപടി അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമെന്ന് UN ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ ആക്രമണവും ഉപരോധവും തുടരുന്നതിനിടയിൽ പെരുന്നാളിനെ വരവേറ്റ് ഗസയിലെ ജനങ്ങൾ. യുദ്ധം തകർത്തെറിഞ്ഞ വടക്കൻ ഗസയിലും ഖാൻ യൂനിസിലും തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ മുസല്ല വിരിച്ചാണ് പെരുന്നാൾ നമസ്കാരം നടത്തിയത്. തുല്യതയില്ലാത്ത ദുരിതങ്ങൾക്കിടയിലും പെരുന്നാൾ ദിനത്തിൽ സന്തോഷം കണ്ടെത്തുകയാണ് ഗസയിലെ കുഞ്ഞുങ്ങൾ. തകർന്ന തെരുവിലൂടെ കൂട്ടമായി നടന്ന് തക്ബീർ മുഴക്കി പെരുന്നാൾ ആഘോഷിക്കുകയാണ് അവർ. അതേസമയം പുതുവസ്ത്രവും ഭക്ഷണവും ഇല്ലാതെയായിരുന്നു പലരുടെയും പെരുന്നാൾ ദിനവും. ഖാൻ യൂനിസിലെയും വടക്കൻ ഗസയിലെ മറ്റിടങ്ങളിലെയും താത്കാലിക തമ്പുകളിൽ കുട്ടികൾക്കായി ഉമ്മമാർ പെരുന്നാൾ മധുരമൊരുക്കി. അവർ കുടുംബ ബന്ധങ്ങൾ പുതുക്കി, പ്രിയപ്പെട്ടവരുടെ ഖബറുകൾ സന്ദർശിച്ചു. എന്നാൽ പെരുന്നാൾ ദിനത്തിലും ഗസയിലും ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. കുഞ്ഞുങ്ങളടക്കം കൊല്ലപ്പെട്ടു. തെക്കൻ ഗസയിലെ റഫയ്ക്ക് സമീപം കരയാക്രമണം രൂക്ഷമാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയങ്ങളുടെ ഫലമായി ഇസ്രായേൽ തകർച്ചയുടെ വക്കിലാണെന്ന് മുൻ പാർലമെന്റ് അംഗം കൂടി കൂട്ടിച്ചേർത്തു. വളരെ ആഴത്തിലുള്ള ഭരണഘടനാ പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നതെന്ന് പറയാം. മുഴുവൻ ഭരണകൂടത്തിന്റെയും തകർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ഇടതുപക്ഷ മെററ്റ്സ് പാർട്ടിയിൽ നെസറ്റ് മുൻ അംഗം മോഷെ റാസ് അനഡോലുവിന് ന്യൂസ് ഏജൻസിയായ അനഡോലുവിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.